ഇതിന് 20. പുതുതായിട്ട് ആരെങ്കിലും വരുമെന്ന് ഞാൻ പറയാൻ സമ്മതിക്കില്ല. ഇത് ലാഭമാണെന്ന് ഒരിക്കലും പറയാൻ ഒക്കില്ല, ഒരിക്കലും ലാഭത്തിലാക്കാൻ ഒക്കില്ല. ഗവൺമെൻറ് എന്തെങ്കിലും സഹായങ്ങൾ പാലിന് വില കൂട്ട് അല്ലെങ്കിൽ തീറ്റ സബ്സിഡിയോടും കൂടെ തന്നാൽ പിന്നും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകത്തക്കേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഇത് ലാഭം വരില്ല. ഈ ചാവുന്നതിനായിട്ട് ഭയങ്കര നഷ്ടമാണ്. പിന്നെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി താല്പര്യം അങ്ങോട്ട് മുമ്പോട്ട് തോന്നുന്നില്ല. പിന്നെ എനിക്ക് 10-70 വയസ്സായി. ഇനി അടുത്ത തലമുറ എൻ്റെ മക്കളെ അവരൊന്നും ഇത് താല്പര്യമില്ല. പിന്നെ ഈ പോകുന്നേരെ പോട്ടെന്നും പറഞ്ഞാണ് ഞാൻ ഇങ്ങനെ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഈ പശു ഫാം ഞാൻ പല ഫാമുകളിൽ പോകുമ്പോഴും അവർ നഷ്ടത്തിലാണ് നഷ്ടത്തിലാണെന്നാണ് പറയുന്നത്.
നഷ്ടം തന്നെയാണ്.
ആണ്.
എനിക്ക് ഈ ഇടയ്ക്ക് ഒരു 8, 9, 10 എണ്ണം പോയി,
10 പശുക്കൾ ചത്തുപോയി.
ചത്തുപോയി.
ഓ ഓ ഓ.
ഈ ചൂട് കൊണ്ടും പിന്നെ ഈ പുതിയ അസുഖങ്ങൾ വന്ന് ഈ ഇടയ്ക്ക്.
ഈ ഇടയ്ക്ക്? ഓ, അത് മൊത്തം എത്ര പശു ഉണ്ടായിരുന്നു ചേട്ടന്?
എനിക്ക് എല്ലാം കൂടെ 10, 25, 30 പശു ഉണ്ടായിരുന്നു.
30 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ 10 എണ്ണം ചത്തുപോയി.
10 എണ്ണം ചത്തുപോയി.
ഓ ഓ. അപ്പം ബാക്കി ഇൻഷുറൻസും കാര്യങ്ങളും?
ലോണ് ഇൻഷുറൻസ് ഇല്ല.
ഉം,
ഇൻഷുറൻസ് ഇല്ലാത്ത നമുക്കിവിടെ ഈ 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ഉം,
ഈ ഇതിനകത്ത് കുഴിച്ചതാക്കാനൊന്നും സൗകര്യമില്ല.
ഉം,
അതുകൊണ്ട് ഇൻഷുറൻസ് എടുത്തിട്ടില്ല.
ഉം, ഉം, ഉം.
താഴെയൊക്കെ വെച്ചാണ് ഇൻഷുറൻസ് ഉണ്ടായിരുന്നത്. അതാണ് ഈ ഇപ്പം ഇല്ല.
അല്ല, ഇൻഷുറൻസ് ഇപ്പോൾ ഇല്ലല്ലോ, സർക്കാർ നിർത്തലാക്കിയല്ലോ.
ഞാൻ പിന്നെ രണ്ടിടത്തുനിന്ന് ലോണൊക്കെ ഈ ചത്തതിന് ശേഷം ലോണൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
നമ്മളെ SBIയിലൊന്നും എടുത്തിട്ടുണ്ട്, അല്ലാതെ കേരള ബാങ്കിലൊന്നും എടുത്തിട്ടുണ്ട്. ലോൺ എടുത്ത് പിന്നെ കൂട്ടിയതാണ് പശു.
എത്ര നാളായി എത്ര നാളായി ചേട്ടാ ഈ പശു വളർത്തൽ തുടങ്ങിയിട്ട്?
പശു വളർത്ത് തുടങ്ങിയിട്ട് 10-40 വർഷം വരും.
40 വർഷം. ഓ, 40 വർഷം കൊണ്ട് ക്ഷീരകർഷകനാണ്.
ഉണ്ട് ഉണ്ട്. പിന്നെ അല്ലാതെ എനിക്ക് കൃഷിയുണ്ട്.
അപ്പം ഈ എന്തൊക്കെ കൃഷിയാണുള്ളത്?
കൃഷി മലക്കറി കൃഷി, വാഴ കൃഷി ഒരു 3 ഏക്കറുണ്ട്.
ഉം, 3 ഏക്കറിൽ. അപ്പോൾ ഈ ക്ഷീരകർഷകൻ എന്നുള്ള നിലയ്ക്ക് ഈ പശു വളർത്തൽ, ഇപ്പം ചേട്ടന് 20ഓളം പശുക്കളുണ്ട്. ഇപ്പം 20 പശുക്കളോളം ഉണ്ട്.
ഉണ്ട്, 20, 21ഉണ്ട്.
ഈ 21 പശുക്കളുണ്ട്. അപ്പോൾ ഏതൊക്കെ ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്?
എനിക്കിപ്പോൾ ഹോൾസെയിലുണ്ട്, ജേഴ്സി ഉണ്ട്.
ഉം, ഉം,
കൂടുതലും ഹോൾസെയിലും ജേഴ്സിയും തന്നെ. പിന്നെ നാടൻ പശുക്കളുണ്ട്. നാടൻ പശുവാണ് ആ നിൽക്കുന്നത്. അതിൻ്റെ പുതിയ ഇനം കന്ന് അവിടെ ഉണ്ട്.
ഉം.
ഇത് നാടൻ പശുവാണ് ഇതൊക്കെ നിൽക്കുന്നത്.
പിന്നെ അത് കൃഷ്ണ അങ്ങനെ എന്തോ കൊണ്ടുവന്നത്.
അത് കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അപ്പോൾ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് ബാക്കി ഈ കിഴക്കൻ പശുക്കളാണ്?
ഇതെല്ലാം കിഴക്കൻ തന്നെ, കിഴക്കൻ പശുക്കളാണ്.
ചേട്ടാ, ഈ കന്നിനൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത് ഈ പുതിയ പശുക്കളെയൊക്കെ?
ഈ ഇതിൻ്റെ ഇതിപ്പോൾ നമ്മൾ വളർത്തിയ ഈ പശു ഇവിടെ വളർത്തിയതാണ്.
ഉം.
ഈ കിഴക്കൻ പശു തന്നെയാണ് അതിൻ്റെ കന്ന് വളർത്തിയതാണ്.
ചേട്ടൻ തന്നെ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് കന്നെടുത്ത് വളർത്തിയത്.
അവിടെ നിന്ന് കന്നെടുത്ത് വളർത്തിയതാണ്. അതിൻ്റെ കന്നാണ് ആ നിൽക്കുന്നത്.
ഓ ഹോ ഹോ ഹോ. കന്ന് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാറുണ്ടോ പുറത്ത്?
ഇല്ല, കൊടുക്കുക, ഇവിടെ തന്നെ ഉൽപ്പാദിക്കുന്നത്.
കൊടുക്കാറില്ല, ഇവിടെ തന്നെ വളർത്തുകയാണ്. അപ്പോൾ ഈ ബാക്കിയുള്ളതിനൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നതാണോ? അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്നതാണോ?
അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ടാണ്.
ഓ, കിഴക്കൻ പശുക്കളാണ്.
എല്ലാം കിഴക്കൻ പശുവാണ്.
ഏറ്റവും കൂടുതൽ പാല് തരുന്ന ഏതാണ്?
കിഴക്കൻ വാങ്ങിച്ചുകൊണ്ട്.
കിഴക്കൻ പശുവാണോ നാടനാണോ?
കിഴക്കൻ പശുവാണ്, കിഴക്കൻ പശുവാണ്.
ജേഴ്സി.
ജേഴ്സി, പിന്നെ ഓൾഷ്യൻ.
ആ. ഉം.
ഓൾഷ്യനാണ് കൂടുതലും പാല് കിട്ടുന്നത്. അത് ഓൾഷ്യനൊക്കെ പെട്ടെന്ന് അസുഖം വരും.
ഉം, ഉം, ഉം.
നാടൻ പശുവൊക്കെ അത്ര പെട്ടെന്ന് അസുഖം വരില്ല.
പ്രതിരോധ ശേഷിയുണ്ട്, പക്ഷേ പാല് കുറവാണ്.
പാല് കുറവ്. നാടൻ പശുവിന് കിഴക്കൻ പശു 20 കിട്ടുമെങ്കിൽ നാടൻ പശു ഒരു 12 കിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ ആഹാരം എങ്ങനെയാണ്? അത്രയേ ഉള്ളൂ, നല്ല വ്യത്യാസമുണ്ട്.
അതിൻ്റെ വ്യത്യാസം.
ആഹാരത്തിൻ്റെ വ്യത്യാസം എങ്ങനെയുണ്ട് നാടൻ പശു?
ആഹാരം നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ ഇത് ഇതാണ് കൊടുക്കണം.
ഉം. കാലിത്തീറ്റ, കാലിത്തീറ്റ അത്.
ഇത് രണ്ടു നേരം കാലിത്തീറ്റയും ഈ ഇതുണ്ട് സൈലേജ്.
ഉം. ഉം.
സൈലേജ് അതും കിഴക്കനാണ്.
ഉം, ഉം, ഉം.
സൈലേജ് വയ്ക്കലും ഉണ്ട്, വയ്ക്കലും കൊടുക്കും, പുല്ല് കൊടുക്കും, പുല്ല് കൊടുക്കും.
പിന്നെ വൈക്കോല് കൊടുക്കുന്നുണ്ട്. പിന്നെ പുല്ല് കൊടുക്കും.
ഇതൊക്കെ
അത് ഞാൻ ചോദിച്ചത് ഈ നാടൻ പശുവും ഈ ബാക്കി കിഴക്കൻ പശുവും തമ്മിലേ ആഹാരത്തിനുള്ള വ്യത്യാസം കൂടുതൽ കുറവാണ്?
ആഹാരത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല, ഇല്ല, സെയിം തന്നെ.
ഇല്ല, സെയിം തന്നെ. ഓ, അപ്പോൾ പക്ഷെ നാടൻ പശുക്കൾ പാല് കുറവാണ് പൊതുവെ.
പാല് കുറവ്, ആഹാരത്തിന് വ്യത്യാസമില്ല.
ഉം, ഉം, ഉം.
ആഹാരം എല്ലാം ഒരുപോലെ തന്നെ കൊടുക്കണം.
കൊടുക്കണം. ചേട്ടാ, ചേട്ടൻ 40 വർഷമായിട്ട് ഈ പശുവിനെ വളർത്തുന്നുണ്ട്, അല്ലെങ്കിൽ ക്ഷീര കർഷകനാണ്. അപ്പം ഈ പഴയ കാലത്തിൽ നിന്ന് ഈ പുതിയ കാലത്തിലോട്ട് വന്നപ്പം എന്തെങ്കിലും വ്യത്യാസം കാര്യമായിട്ടുണ്ടോ?
വ്യത്യാസം അങ്ങനെയല്ല. പഴയ കാലങ്ങൾക്ക് പശുക്കൾക്ക് അസുഖമൊന്നും വരില്ല, പഴയ കാലത്തുള്ള പശുക്കൾ.
ഉം, ഉം, ഉം.
ഇപ്പോഴുള്ള പുതിയ ഇനം പശുക്കൾക്ക് പെട്ടെന്ന് അസുഖം വരും.
ഉം.
അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്.
എന്തൊക്കെയായിരിക്കും സാധാരണ ഇപ്പം വരുന്ന അസുഖങ്ങൾ?
സാധാരണ ഈ കിഴക്കൻ പശുക്കൾക്ക് ഈ ഒരു അസുഖമുണ്ട്, ഈ സൈലേർ എന്നും പറഞ്ഞൊരു അസുഖമുണ്ട്.
ഉം. ഉം.
അത് വന്നാൽ പിന്നെ രക്ഷപ്പെടില്ല.
രക്ഷപ്പെടില്ല.
പിന്നെ നമ്മൾ വന്ന ഉടൻ ഒരു 1300 1400 ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്.
ഉം, ഉം. അത് കൊടുക്കാമെങ്കിൽ രക്ഷപ്പെടും.
അത് കൊടുക്കുമെങ്കിൽ പിന്നും പിടിച്ചിരിക്കും. ഇത് നമുക്കറിയില്ലല്ലോ.
അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഇത് ബ്ലഡ് പച്ചവെള്ളമായിപ്പോവും പെട്ടെന്ന്.
ഓ ഓ ഓ. അപ്പോൾ അത് നേരത്തെ അതിൻ്റെ ഇതൊക്കെ കാണിക്കുമോ, ലക്ഷണങ്ങളൊക്കെ?
നേരത്തെ നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ, ആഹാരം കഴിക്കാൻ 2-3 ദിവസം അങ്ങ് നിൽക്കും.
ഉം.
അപ്പോൾ നമ്മൾ ബ്ലഡ് എടുത്ത് കൊടുക്കുമ്പോൾ അറിയാം അത്
പരിശോധിക്കും. ഓ, അതാണ് ആ ലക്ഷണം. ഇത് മാത്രമേ, അല്ലാതെ
അതിൻ്റെ ലക്ഷണം അത് തന്നെയാണ്. പിന്നെ അത് കൂടിപ്പോയാൽ പിന്നെ രക്ഷപ്പെടില്ല. നമ്മൾ ഇഞ്ചക്ഷൻ കൊടുത്താലും രക്ഷപ്പെടില്ല, ചത്തു.
ചത്തുപോകും. അപ്പോൾ എത്ര ദിവസത്തിനകത്ത് നമ്മൾ കണ്ടുപിടിക്കണം?
കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞാൽ ഇത് നമുക്കറിയാൻ ഒക്കില്ല.
ഉം.
ഈ പനി വരുന്ന പിന്നെ രണ്ടോ നാലഞ്ച് ദിവസം, കുറച്ച് നാലഞ്ച് ദിവസമൊക്കെ വരുമ്പോൾ പിന്നെ ഈ ആഹാരം കഴിക്കില്ല.
ഉം,
ആഹാരം കഴിക്കാൻ നിൽക്കുമ്പോൾ നമുക്കറിയില്ല ഈ പനിയാണോ എന്താണോന്നുള്ള കാര്യം. അങ്ങനെയാണ് എനിക്കിപ്പോൾ 7 എണ്ണം ചത്തത്.
ഈ ആഹാരം കഴിക്കാതെ നിൽക്കുന്ന തന്നെ വേറെ പല അസുഖങ്ങളുടെയും ഇതായിക്കൂടെ?
ദഹനക്കേട് വരും, ചിലത് നമ്മൾ വിചാരിക്കും ദഹനക്കേട് വരും, പിന്നെ ചുരുക്കി നിൽക്കും, പിന്നെ ഗ്യാസിൻ്റെ അസുഖം വരും, ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും.
ദഹനക്കേട് വരാം, വയറിന് ഗ്യാസിൻ്റെ പ്രശ്നം. ആ.
പക്ഷേ അസുഖം വേറെ ആയിരിക്കും.
ഇങ്ങനൊരു മാരകമായ അസുഖമുണ്ട്.
അങ്ങനെയാണ് മാരകമായ അസുഖമാണ്.
പക്ഷെ ഈ അസുഖം നാടൻ പശുവിന് വരുമോ?
നാടൻ പശുവിന് പെട്ടെന്ന് വരില്ല. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് ഈ അങ്ങനെയൊന്നുമില്ല. ഇതാ ഈ പശുവിന് അങ്ങ് പോയതാണ് ആ കറുത്ത പശു.
കറുത്ത പശു
പിന്നെ ഞാൻ 1500-ൻ്റെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് പിന്നെ കുറേ ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു.
തിരിച്ച്
75,000 രൂപയ്ക്ക് വാങ്ങിച്ച പശുവാണത്. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ പശു എങ്ങനെയാണ് ഈ പരിചരണവും, അല്ലെങ്കിൽ ചേട്ടൻ ഈ പശുവിനെ നോക്കി
പശുക്കൾ നഷ്ടം തന്നെയാണ്. പശുക്കൾ നോക്കുന്ന നഷ്ടം തന്നെയാണ്. പിന്നെ നമുക്ക് ജോലിയും കൂലികളൊന്നുമില്ല. അങ്ങനെയൊക്കെ ആണ്.
ഒരു
പിന്നെ കറക്കാൻ ആളില്ല. പിന്നെ പുള്ളി ഹിന്ദിക്കാരനാണ് കറക്കണത്. 25,000 രൂപയാണ് ശമ്പളം.
ശമ്പളം കൊടുക്കണം.
നമുക്കൊന്നും കിട്ടില്ല.
ഓ, ഈ പശുവിൻ്റെ പാലിന് 35 രൂപയും 1 ലിറ്റർ വെള്ളത്തിന് 20 രൂപയെന്ന് പറഞ്ഞ്.
അല്ല, 1 ലിറ്റർ വെള്ളത്തിന് 20 രൂപ, പാലിന് വിലയില്ല.
പാലിന് 35 രൂപ, 36 രൂപ
35 രൂപ. ഇത് 35, 36 ഇതിൻ്റെ ഫാറ്റ് അനുസരിച്ചാണ് വില കിട്ടുന്നത്.
വില ഇടുന്നു.
ഞാൻ എരുമ ഉണ്ടായിരുന്നു, 2 എരുമ ഉണ്ടായിരുന്നു.
ആ ആ.
അത് ഒഴിച്ച് ഇതിൽ കൂടെ കൊണ്ട് കൊടുത്താലും അതിൻ്റെ ഫാറ്റ് അനുസരിച്ച് മിൽമേലെന്നൊരു ഇത് കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട് അവർ. അതിൻ്റെ അത് നോക്കിയ വില ഇടും.
ഫാറ്റിനാണ് വില,
ഫാറ്റ് കൊഴുപ്പിനാണ് വില.
കൊഴുപ്പിനാണ് വില. ഈ തൊഴുത്തൊക്കെ കെട്ടി പശുവിനെ മെയിൻറ്റെയിൻ ചെയ്യാനാണ്, അല്ലെങ്കിൽ പിന്നെ ഈ കുളിപ്പിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ
അല്ല, വെള്ളം കുടിക്കേണ്ട സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്യും. ആ,
വെള്ളം ഓട്ടോമാറ്റിക്കലായിട്ട് വരും
വരും കുടിക്കാനുള്ള സംവിധാനം.
കുടിക്കാൻ.
ആ.
പിന്നെ തീറ്റ വാരി തട്ടി കൊടുക്കുകയുള്ളൂ.
ഓ, അത് എത്ര ചെലവ് ഈ ഇതിനെ നോക്കാനായിട്ട് എന്തുമാത്രം
ഇതിൻ്റെ ചെലവ് നോക്കാറില്ല.
നോക്കാൻ പറ്റില്ല.
നോക്കിയാൽ നമുക്കിത് കെട്ടാൻ പറ്റില്ല,
ഈ ഫുഡിൻ്റെ അത്ര നല്ലൊരു ചിലവ് വരുന്നുണ്ടല്ലേ?
ചെലവ് വരും.
അപ്പോൾ ഈ പാല് ഈ 200 ലിറ്റർ അല്ലെങ്കിൽ ഇത്രയും ലിറ്റർ കൊടുക്കുന്ന സമയത്ത് നഷ്ടമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ
അല്ല, നമുക്ക് ഇത് പുതിയ പശു 75,000 80,000 രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന 3 മാസം
ഉം, ഉം,
ചിലപ്പോൾ 10, 20, 15 ഇങ്ങനെ കിട്ടും.
ഉം.
ഈ 3 മാസം കഴിയുമ്പോൾ ഇതിൻ്റെ പകുതിയാവും, കുറയും.
കുറയും. ഉം.
എന്നാലും തീറ്റ അത് തന്നെയാണ്,
അത് തന്നെ. ഓ, അതേ അളവിന് തീറ്റ കൊടുത്തോണ്ടിരിക്കണം. പക്ഷെ പാലിന് വേരിയേഷൻ വരും, കുറയാനും കൂടാനും സാധ്യതയുണ്ട്.
കുറയാനും കൂടാനും സാധ്യതയുണ്ട്.
ഓ,
പിന്നെ ചൂടിൽ വേനൽക്കാലത്തൊക്കെ ഈ തൊഴുത്ത് ഇത്രയും പൊക്കി ചെയ്തിട്ടും ഇപ്പോൾ ഈ അതിച്ച ചൂടായിരുന്നു, അപ്പോൾ പാലൊക്കെ ഒരുപാട് കുറവായിരുന്നു.
ഉം. ഉം, ഉം.
ഇപ്പോൾ ഈ മഴ പെയ്തതിന് ശേഷം സകലം വ്യത്യാസങ്ങളാണ്.
ഉം, ഉം, ഉം.
അതേ ഉള്ളൂ.
ഈ ചൂടിലാണ് മറ്റേ പശുക്കളെല്ലാം ചത്തുപോയത് അല്ലേ?
ചത്തു പോണത് ചൂടിലും പിന്നെ ഇതിൻ്റെ ഒരു ഈ ചൂട് താങ്ങേണ്ട ഒരു ഇതില്ല.
അതാണ് ഈ ചില സ്ഥലത്തൊക്കെ ഈ ഫാനൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്ന കാണാം. പിന്നെ ഈ വെള്ളം.
ഫാനും ഇതുമൊക്കെ ഇട്ട് നമുക്ക് മുതലാവില്ല. കറണ്ടിന് തന്നെ 10-10,000 രൂപയാവും.
ഉം, ഉം, ഉം. അപ്പം
അതാണ് ഇത്തിരി തൊടുത്ത് പൊക്കി ചെയ്ത കാറ്റ് കിട്ടത്തക്ക
നേരത്തെ ഇതുപോലൊരു കർഷകനോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് കുറേ കാലം കഴിയുമ്പോൾ കേരളത്തിൽ പശു കർഷകർ അല്ലെങ്കിൽ ക്ഷീര കർഷകരെ ഉണ്ടാവൂല എന്നുള്ളത്.
കാണില്ല. ഇങ്ങനെയാണെങ്കിൽ കാണില്ല. ഞാൻ ഇനിയൊരു 10-40 വർഷം കൊണ്ടുണ്ട്.
ഉം.
പക്ഷെ ഇതൊരു തൊഴിലായിട്ടങ്ങനെ കൊണ്ടുപോകുന്നല്ലോ ഉള്ളൂ.
ചെയ്തു വന്ന ശീലം കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളതല്ലാതെ
കൊണ്ടുപോകും. നമുക്കില്ലെങ്കിൽ എങ്ങനെ കടം വാങ്ങിച്ച് വീണ്ടും വാങ്ങിച്ചുകൊണ്ട് വരും.
അതിനോടുള്ള ഇഷ്ടമാണ് ആ പശുവിന്.
അതെ, വേറെ ഒന്നുമല്ല.
അല്ലാതെ ഇത് കൂട്ടണം, കുറച്ചുകൂടെ വലുതാക്കണം, അങ്ങനെയില്ല.
ഇല്ല ഇല്ല, അങ്ങനെയുള്ളതൊന്നുമില്ല.
അല്ലെങ്കിൽ പുതിയ ഇനം പശുക്കളെ കൊണ്ടുവരണം.
പുതിയ ഇനം പശുക്കളൊന്നും നമുക്കിവിടെ പറ്റില്ല.
നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക്.
1 ലക്ഷം അവിടെ 1 ലക്ഷം 1.25 ലക്ഷം രൂപയൊക്കെ പശുക്കൾ കൂടെ കൊണ്ടുവരുമ്പോൾ മൂന്നിൻ്റെ ഒന്ന് റെഡിയാവും.
ഉം.
അവർ ഈ എയർ കണ്ടീഷനിലും അതിലും ഇതിലും ഒക്കെ കാലാവസ്ഥ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. ബാംഗ്ലൂരും
ഈ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള പരിശോധനയോ അല്ലെങ്കിൽ അവരുടെ സഹായങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവർ വരില്ല. അവർ പിന്നെ കുളമ്പ് രോഗത്തിനൊക്കെ വന്ന് കുത്തിവയ്ക്കും.
കുളമ്പ് രോഗത്തിന്? കുളമ്പ് രോഗം വരാറുണ്ടോ?
എനിക്ക് വന്നിട്ടില്ല.
ഉം.
എങ്കിലും അവർ 6 മാസം 6 മാസമൊക്കെ വരുമ്പോൾ കുത്തിവയ്ക്കും.
പ്രതിരോധ കുത്തിവയ്പ്പുണ്ട്. പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം വരില്ല. പിന്നെ അത് ഈ അല്ലാതെ വേറെ എന്തെങ്കിലും സഹായങ്ങളോ അല്ലെങ്കിൽ വേറെ
ഇല്ല, ഒരു സഹായങ്ങളൊന്നുമില്ല. മിൽമയിലെന്ന് പിന്നെ ഈ ചൂടിന് വേനൽക്കാലത്തൊക്കെ ചിലപ്പോൾ 2 രൂപ ഈ പാലിന് 2 മാസം കൂടുതൽ കിട്ടും, അതേ ഉള്ളൂ.
കൂടുതൽ.
അല്ലാതെ ഒരു സഹായവും ഇല്ല.
അപ്പോൾ ഈ നമ്മൾ ഈ പച്ചക്കറി പോലെ തന്നെ പാലും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്.
തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പോൾ ഇറക്കുമതി ഇല്ല കൂടുതൽ.
ഉം.
നമ്മളെ കേരളത്തിലുള്ള പശുക്കൾ ഇന്ത്യയിലുള്ള അങ്ങനെയൊക്കെ ഉള്ളൂ.
അല്ല, തമിഴ്നാട്ടിൽ നിന്ന് പാല് വരുന്നുണ്ടല്ലോ.
പാലിപ്പോൾ പഴയതുപോലെ ഇല്ല,
ഇല്ല, ആ കുറഞ്ഞിട്ടുണ്ട്.
എല്ലാം നിർത്തിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കാരണം അവിടെ നിന്നുള്ള പാലിന് ഈ കെമിക്കൽ കയറ്റി വരുന്ന പാലുകളാണ്.
ഉം. ചീത്ത പാലായിരിക്കും.
നമ്മളിപ്പോൾ ഫ്രഷ് പാലാണ് ഇവിടെ നിന്ന് എടുത്ത് സൊസൈറ്റി കൊടുക്കും, മിൽമയ്ക്ക് കൊടുക്കുന്ന പാലുകളാണ്.
അതെ. അല്ലാതെ ഇവിടെ തന്നെ ഇവിടെയുള്ള ആൾക്കാർ വന്ന് വാങ്ങാറില്ലേ പാല്?
ഇവിടെ കൊടുക്കില്ല അങ്ങനെ, ഇല്ല.
കൊടുക്കൂല.
ഞാൻ സൊസൈറ്റി കൊടുക്കും.
ഉം, ഉം, ഉം.
ഇവിടെ പാലെടുക്കും. പിന്നെ നമ്മളിവിടെ മിച്ചം വരുന്ന പാലുകൾ പിന്നീട് സൊസൈറ്റി കൊണ്ടുപോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്.
ഇപ്പം പുതിയതായിട്ട് ആരും അധികം പശു ഈ ഇതിലോട്ട് വരും.
ഇല്ല ഇല്ല, പുതിയതായിട്ട് ഇപ്പോൾ ആരും പശുക്കളൊന്നും കെട്ടുന്നില്ല.
അല്ല, പുതിയ ഈ ഫാമായിട്ടൊക്കെ ഒരുപാട് പേര് തുടങ്ങുന്നുണ്ട്.
ഉണ്ട്,
പക്ഷേ അത് അധികം ഒരുപാട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല.
കൂടുതലും ഈ ഫാം നടത്തുന്നവർ അല്ലെങ്കിൽ പശു വളർത്തുന്ന ആൾക്കാരെല്ലാം ഈ അവർക്കെല്ലാം ഈ അതിനെക്കുറിച്ച് മോശം അഭിപ്രായമാണ് ഉള്ളത്. കാരണം നഷ്ടത്തിലാണ്.
നഷ്ടം തന്നെയാണ്.
നഷ്ടം തന്നെ.
അപ്പോൾ ഇത് ലാഭത്തിലാക്കണമെങ്കിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ലാഭത്തിലാക്കണമെങ്കിൽ ഇനി ഇപ്പോൾ പാലിന് വില കൂടണം.
കൂടണം.
കൂടില്ല, പാലിന് വില കൂട്ടില്ല, നമുക്ക് ചില്ലറയ്ക്ക് കൊടുക്കാൻ നോക്കില്ല.
ഉം.
പാലിന് ഒരു മിനിമം ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്, ആ വിലകളെ കിട്ടും. ഗവൺമെൻറ് പാലിന് വില കൂട്ടില്ല.
അല്ല, ഈ എന്ന് പറഞ്ഞാൽ ഈ വെറും പച്ചവെള്ളത്തിന് ഒരു
പച്ചവെള്ളത്തിന് 20 രൂപ ഒരു ലിറ്ററിന്.
ചെലവില്ലാത്ത പച്ചവെള്ളത്തിന് ലിറ്ററിന് 20 രൂപ 20 രൂപ വെച്ച് കൊടുക്കുമ്പം ഇത്
ആ പാലിന് ഇപ്പം ഇതൊരു 60 രൂപയെങ്കിലും കിട്ടണം
കിട്ടണം, എന്നാലേ കർഷകന് മുതലാവുള്ളൂ.
കർഷകൻ മുതലാവും.
ഓ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്ഷീര കർഷകരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ട് അല്ലെങ്കിൽ മതിയാക്കി മതിയാക്കി
തീറ്റ വില കൂടില്ല. അല്ല, ഇനി പാലിനൊക്കെ അന്യ സംസ്ഥാനങ്ങൾ ആശ്രയിക്കേണ്ടി വരും, അതേ ഉള്ളൂ.
ആശ്രയിക്കേണ്ടി വരും. ഈ അവരഴിച്ചു വിട്ട് വളർത്തുന്ന അല്ലെങ്കിൽ ഈ വൃത്തിയും വെടിപ്പും ഇല്ലാത്ത.
ഇപ്പോൾ മന്ത്രിമാരും നമ്മളെല്ലാം അവരൊക്കെ കൂടിയ കൂടിയ പാലുകൾ കുടിക്കുന്നു. അപ്പോൾ പാലിന് വില കൂട്ടില്ല,
ഉം.
അതാണ് മെയിൻ പ്രശ്നം.
അല്ല, ബാക്കി എല്ലാത്തിനും വില കൂട്ടുന്നുണ്ട്, അപ്പോൾ പാലിന് മാത്രം.
പാലിന് വില കൂട്ടില്ല. പാലിന് വില കൂട്ടണ മുട്ട പാല് അവരൊക്കെ ഇല്ലേ കഴിക്കുക. അത് മുട്ടയും പാലും കഴിച്ചാൽ മതി എന്നില്ലേ അവർ പറയുന്നത്.
പക്ഷെ പാലുണ്ടാക്കണ്ടേ? കർഷകൻ പാലുണ്ടാക്കിയാലല്ലേ പാല് കിട്ടുള്ളൂ.
പാല് കിട്ടും,
ഇപ്പം ഈ എല്ലാ കർഷകരും നിർത്തുകയാണെങ്കിൽ ഇവിടെ നിന്ന് പാല് കിട്ടും.
പാല് കിട്ടില്ല, പാലില്ല. ഇനി അടുത്ത ഒരു തലമുറകളൊന്നും ഇത് കാണില്ല.
അല്ല, പണ്ട് ഈ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പശു ഉണ്ടെങ്കിൽ ഒരു വീട്ടിന് സുഖമായിട്ട് ജീവിക്കാം, ഒരു കൊച്ചു കുടുംബത്തിന് സുഖമായിട്ട് കഴിയാൻ ഒരു പശു മതി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് മുമ്പ്.
അത് ഇപ്പോഴും ജീവിക്കാം.
ഉം. ജീവിക്കാം.
ഒന്നോ രണ്ടോ പശു വെച്ച് ജീവിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്.
ഉം.
അത് അവർ വീട്ടുകാർ സ്വന്തമായിട്ട് കറന്ന് അവർ ഒരിടവും കൊടുക്കാതെ 50 രൂപ 60 രൂപയ്ക്ക് പാല് കൊടുത്ത് പുല്ലുമൊക്കെ പറിച്ച് അവർ സ്വന്തമായിട്ട് അന്വേഷിച്ച കഴിയും, കഴിഞ്ഞ് ഉണ്ട്.
അതെ അതെ അതെ. കഴിയാൻ പറ്റും, ഇന്നും പറ്റും എന്നാണ് ചേട്ടൻ പറയുന്നത്.
ഇന്നും പറ്റും.
വേറെ ക്ഷീര കർഷകർ അനുഭവിക്കുന്ന വേറെ പ്രതിസന്ധികൾ പ്രശ്നങ്ങൾ എന്തുവാണ്?
വേറെ പ്രതിസന്ധികൾ
ഈ കാലിത്തീറ്റയുടെ വില വർധന, വില കൂടുതൽ,
കാലിത്തീറ്റ മാസം തോറും കൂടും, വില കൂടും.
വില കൂടും. ഓ, അത്
പാലിന് 1 രൂപ കൂടുമെങ്കിൽ അവർ 5 രൂപ കൂടും.
കൂട്ടും,
പിന്നെ ഇത് പിന്നെ കൂടുതലും നമുക്കൊരു സഹായമായിട്ട് കാലിത്തീറ്റ സബ്സിഡി ഇതിൽ തരുമെങ്കിൽ പിന്നെ ഒരു സബ്സിഡി ഒന്നുമില്ല,
അതൊരു പ്രശ്നമാണ്. സബ്സിഡി ഇല്ല. ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ക്ഷീര കർഷകനെ സംബന്ധിച്ചോളം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സബ്സിഡിയോ എന്തെങ്കിലും ആനുകൂല്യം ഏതെങ്കിലും ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ടോ?
അങ്ങനെയുള്ള ഒരു ആനുകൂല്യമില്ല,
ഇല്ലാത്ത എനിക്ക് തോന്നുന്നു ക്ഷീര കർഷകർ മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ബാക്കി ഈ പറഞ്ഞ റബ്ബർ കർഷകന് പോലും താങ്ങുവില, അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രശ്നങ്ങൾ.
ക്ഷീരകർഷകന് മാത്രമേ ഇത് ഇല്ലാതുള്ളൂ.
അവഗണിക്കപ്പെടുന്ന എപ്പോഴും ക്ഷീര കർഷകനാണ്. എന്നാൽ എല്ലാവർക്കും എന്നും പാലും വേണം.
ക്ഷീരകർഷകൻ പാലും വേണം. പാല് ആണ് പൊതുവിൽ അവർക്ക് ആവശ്യം. പക്ഷെ എന്നാൽ കർഷകന് ഇല്ല, കർഷകന് വേണ്ട, പാല് വേണം.
കർഷകനെ വേണ്ട, കർഷകനെ വേണ്ട, പാല് മതി.
ഈ ഇടയ്ക്ക് മൊത്തം ഇൻഷുറൻസ് ഈ ചൂടിൽ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ചൂട് കൂടുതൽ ബാധിച്ചാൽ പിന്നെ അതിന് സബ്സിഡി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് ചൂട് ഇപ്പോഴില്ലായിരുന്നു.
അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം ഈ വാഴ കർഷകനെ സംബന്ധിച്ചോളം ഇപ്പം കാറ്റ് വീഴ്ചയിൽ വാഴ നശിച്ചു പോയാൽ ഗവൺമെൻറ് അതിൻ്റെ അല്ല സഹായം കൊടുക്കുന്നുണ്ടല്ലോ ഇപ്പം.
ഇല്ല, ഒരു സഹായമില്ല. നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല ഇപ്പോൾ. പണ്ട് പാട്ടം കൊടുത്ത് ആ പാട്ട ചീട്ടൊക്കെ വെച്ച് നമുക്ക് ഇൻഷുറൻസ് ചെയ്യാം വാഴയ്ക്ക്.
ഇൻഷുറൻസ് അല്ല ഞാൻ പറയുന്നത്. ഈ സർക്കാർ ഇപ്പം നാശനഷ്ടത്തിനെന്ന് പറഞ്ഞിട്ട് സർക്കാർ ഒരു എമൗണ്ട് ചെറുതായിരിക്കാം എമൗണ്ട് കൊടുക്കുന്നുണ്ട്. ആ നാശനഷ്ടം കണക്കാക്കി അവർ അവരുടെ കണക്കും കാൽക്കുലേഷനും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി പല കർഷകർക്കും ആ രീതിയിലുള്ള ഈ നഷ്ടങ്ങളും ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷേ 10 പശു ചത്തുപോയാലും ഈ ക്ഷീര കർഷകന് ഒരു രൂപ പോലും ഇല്ല.
ഇല്ല, കിട്ടില്ല.
പക്ഷേ ഒരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, 750 രൂപയ്ക്ക് ഫാമിലി ഇൻഷുർ ചെയ്യുന്നൊരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അത് നിർത്തലാക്കി.
ഉണ്ട്, അത് ഇപ്പം ഇല്ല, ഇല്ല.
ഇല്ല, നിർത്തലാക്കി.
ഇപ്പൊ നമ്മൾ ഒരു പശുവിന് 3000 രൂപ കൊടുത്ത്, 3000 4000 രൂപയോളം കൊടുത്ത് ഇൻഷുറൻസ് ചെയ്താലും ഒരു ബെൽപറ്റും ഇല്ല, ഇല്ല.
ഇപ്പം 4000 രൂപയോളം ആവുന്നു ഒരു പശു. 4000 ഇല്ല. അല്ല, അല്ലെങ്കിൽ തന്നെ ഒരു പശുവിന് 4000 രൂപ, ഇത്രയും പശു ആകുമ്പോൾ എത്ര രൂപയായി?
അല്ല, 4000 രൂപ കൊടുത്ത് നമ്മൾ ഇൻഷുറൻസ് ചെയ്താൽ ഈ 10 സെന്റ് സ്ഥലത്ത് ഇവിടെ വിട്ടുതാക്കും. മറ്റേ ചത്ത ആരെങ്കിലും എടുത്തുണ്ടോ? അതുകൊണ്ട് ഇൻഷുറൻസ് ചെയ്യാറില്ല ആരും.
അല്ല, ഇൻഷുറൻസ് ചെയ്താൽ എനിക്ക് മനസ്സിലായില്ല, ചത്ത് കഴിഞ്ഞാൽ
ചത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ചെയ്താൽ ഡോക്ടർ വന്ന് ഒരു ഫോട്ടോ എടുത്ത് വെട്ടി കുഴിച്ച് താത്ത് അത് ഒക്കെ ചെയ്താലേ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അവർ തരും,
ആ എന്നാലേ ഇൻഷുറൻസിൻ്റെ എമൗണ്ട് കിട്ടുള്ളൂ.
എമൗണ്ട് കിട്ടും. പക്ഷെ അല്ലാതെ സ്ഥലമില്ലാത്ത കർഷകർ ഇല്ല, ഒന്നുമില്ല, ഇല്ല, കിട്ടില്ല.
സ്ഥലം ഇല്ലാത്ത കർഷകന് ഒന്നുമില്ല. ഇൻഷുറൻസ് എടുത്താലും ഇല്ല. ഓ,
ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്യണം, വന്ന് നോക്കി ഫോട്ടോ എടുത്ത്.
സ്വന്തം സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ സർട്ടിഫിക്കറ്റ് തരുള്ളൂ.
സ്വന്തം സ്ഥലം ഉണ്ടെങ്കിൽ അത് നമുക്ക് കുഴിച്ച് സ്വന്തം സ്ഥലം വേണം, എങ്കിലേ നമുക്കത് ചെയ്യാം.
കുഴിച്ചിടാൻ, പശുവിനെ കുഴിച്ചിടാൻ പറ്റുന്ന സ്വന്തം സ്ഥലം വേണം. ഓ, അങ്ങനെ ഒരു
അതല്ല, ഒരു പശു ചത്തു പോയാൽ അതിൻ്റെ ഒരു സംവിധാനം ഗവൺമെൻറ് ചെയ്യണം. അത് ചെയ്യില്ല. അത് അവിടെ നിന്നെടുത്ത് മാറ്റാനോ എന്തെങ്കിലും ഒരു
അല്ല, ഈ ഞാൻ ചോദിക്കുന്നത് ഈ ക്ഷീര കർഷകരെ പിടിച്ചു നിർത്താനും അല്ലെങ്കിൽ പുതിയ കർഷകർ ക്ഷീര കർഷകരായിട്ട് വരാനും ഗവൺമെൻറ് യാതൊരു താല്പര്യമില്ലേ? അതോ ഇല്ലാത്തതുകൊണ്ടാണോ?
ഗവൺമെൻറ് അവർ പ്രഖ്യാപിക്കുന്ന അല്ലാതെ പ്രാബല്യത്തിലില്ല.
അതെന്താണ് ഇങ്ങനെ തീർത്തൊരു അവഗണന ഈ ക്ഷീര കർഷകർക്ക് മാത്രം വരുന്നത്?
അതറിയില്ല എന്താണെന്ന്. അവർ പല
ഇപ്പൊ മത്സ്യഫെഡ് മീൻ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്യുന്നുണ്ട്, അവരതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ കൃഷി വകുപ്പ് തന്നെ ഈ വേണ്ട കൃഷി ചെയ്യാനുള്ള സഹായങ്ങൾ, അവർ സബ്സിഡി അല്ലെങ്കിൽ ഗവൺമെൻറ് ഇതായിട്ടുള്ള പല പദ്ധതികളുമുണ്ട്. പക്ഷേ ഈ പശു വളർത്തൽ അല്ലെങ്കിൽ ഈ ക്ഷീര കർഷകർക്ക് മാത്രം എന്തുകൊണ്ട് അങ്ങനെയുള്ള പദ്ധതികളും ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നുള്ളത്?
അവർ പറയുന്നത് നമ്മൾ ക്ഷീര കർഷകർക്ക് ഇഷ്ടം പോലെ വാരി കൊടുക്കുന്നുണ്ട്. എനിക്കറിയില്ല.
പശുവിനെ വാങ്ങാൻ സഹായങ്ങൾ കൊടുക്കുന്നുണ്ടോ?
വാങ്ങിക്കാൻ ഇപ്പോൾ എനിക്ക് നേരത്തെ ഈ സബ്സിഡികൾ ഉണ്ടായിരുന്നു, പശു വാങ്ങിക്കാൻ സബ്സിഡി.
സബ്സിഡി ഉണ്ട് പശുവിനെ വാങ്ങാൻ.
3 വർഷത്തിലൊരിക്കൽ എനിക്കൊരിക്കൽ 5 പശുവിൻ്റെ സബ്സിഡി കിട്ടി.
ഉം.
5 പശു വാങ്ങിക്കാൻ. പിന്നെ ഇനി 3 വർഷം കഴിയുമ്പോൾ കിട്ടുമെന്ന് പറയുന്നു സബ്സിഡി. പകുതി പകുതി ഉണ്ട്.
പശുവിനെ വാങ്ങാൻ സബ്സിഡി തരുന്നുണ്ട്, പക്ഷെ അത് വളർത്താൻ യാതൊരു തരത്തിലുള്ള ഇല്ല.
ഇല്ല സബ്സിഡി ഈ 3 വർഷത്തിലൊരിക്കൽ നമുക്ക് 4-5 പശു വാങ്ങിക്കേണ്ട പകുതി പൈസ അവർ തന്നിട്ടുണ്ട്. എനിക്കൊരു പ്രാവശ്യം കിട്ടിയില്ല. ഇത്രയും വർഷത്തിനിടയിൽ ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
40 വർഷത്തിനിടയിൽ ഒരു പ്രാവശ്യം അല്ലേ?
ഒരു പ്രാവശ്യം കിട്ടി.
എന്തായാലും കൊടുക്കുന്നുണ്ട് അല്ലേ? സബ്സിഡി കൊടുക്കുന്നുണ്ട്, ആ ഒരു സഹായം ചെയ്യുന്നുണ്ട് ഗവൺമെന്റ് ഭാഗത്തു നിന്ന്.
കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബാക്കി അല്ലാതെ
ഇല്ല, അല്ലാതെ വേറെ സഹായങ്ങളൊന്നുമില്ല.
ഉം ഉം ഉം.
പിന്നെ ഈ നമുക്ക് ഈ 10 സെന്റ് സ്ഥലത്തിൽ ഈ ചാണകം തന്നെ ഇടാനോ കൊണ്ടുപോകാനോ ഒരു അങ്ങനെയുള്ള ഒരു സംവിധാനം ഇല്ല.
ഉം.
അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ഈ ചാണകം നമ്മൾ ഈ മാറ്റിത്തരേണ്ട ഒരു സംവിധാനം അതില്ല.
അല്ല, പക്ഷെ ചാണകം ഉണക്കി വിൽക്കുന്ന കർഷകരുണ്ട്. ചാണകം
ഉണക്കി വിൽക്കുന്ന കർഷകരുണ്ട്. നമുക്ക് സ്ഥലമില്ലാത്തവരെന്ത് ചെയ്യും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
3, 4, 5 സെന്റ് സ്ഥലമുള്ളവരെന്ത് ചെയ്യും?
ഓ, അപ്പോൾ ഈ ചാണകം ഇവിടെ നിന്ന് മാറ്റി ഗവൺമെന്റ് തലത്തിൽ ഈ സാധനം മാറ്റാനുള്ള സൗകര്യം ഉണ്ടായി കൊടുക്കണം.
അതുപോലും ഇല്ല, അതില്ല.
ഉം ഉം ഉം. അല്ല, ഈ കർഷകർ തന്നെ വന്ന് എടുത്തോണ്ട് പോകില്ലേ മറ്റ് കൃഷി ചെയ്യുന്ന കർഷകരൊക്കെ?
മറ്റേ കൃഷി ഞാൻ ഇപ്പം ചാണകം ചുമ്മാണ് കൊടുക്കണം, പിന്നെ പൈസയൊന്നുമില്ല.
ഉം.
എങ്കിലും ഈ സമയത്തിനടുത്ത് മാറ്റില്ല.
മാറ്റൂല. അതെ.
ഈ മഴയൊക്കെ വരുമ്പം പിന്നെ കൊണ്ട്.
അതെ അതെ. മഴ സമയത്താണ് കൂടുതൽ പ്രശ്നം വരുന്നത്.
പിന്നെ എനിക്കിപ്പോൾ 2-3 ഏക്കർ കൃഷിയുണ്ട്.
ആ.
ഈ ചാണകം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവിടെ കൊണ്ടിടും. ഇപ്പം ഇന്നലെ ഒരു ലോഡ് കൊണ്ടിട്ട് എല്ലാം മഴ കൊണ്ടുപോയി,
ഉം.
ഒന്നും കിട്ടിയില്ല. അവിടെ കൊണ്ടിട്ട് എനിക്ക് ആയിരക്കണക്കിന് വാഴയും അതും ഇതും മലക്കറിയും എല്ലാം ഉള്ളതാണ്. പിന്നെ ആയിരക്കണക്കിന് വാഴ ഒടിഞ്ഞാലും ഇല്ല, സബ്സിഡിയോ ഒന്നുമില്ല.
അല്ല, ഉണ്ടെന്ന്
ഇൻഷുറൻസ് നമുക്ക് ചെയ്യണം, നമുക്ക് സ്വന്തം സ്ഥലമല്ല അത്. പിന്നെ നമ്മൾ കരം തീർത്ത് ചെയ്ത് കൊടുക്കണം.
പാട്ടകൃഷിയാണ്,
പാട്ടകൃഷിയാണ്, അല്ല സ്വന്തമായിട്ട് ഇല്ല.
സ്വന്തം സ്ഥലമല്ല. ഉം. അല്ല, പക്ഷെ സ്വന്തം സ്ഥലത്ത് ചെയ്യുന്നതിന് മാത്രമേ ഇതുള്ളൂ അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല.
പാട്ടകൃഷിക്കാണെങ്കിൽ അങ്ങനെയില്ല. പിന്നെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അവർക്ക് പിന്നെ കരം തീർത്ത് ചെയ്ത് കൊടുക്കണം.
ഉം.
പാട്ടം തന്നവരാരും കരം തീർത്ത് ചെയ്ത് തരില്ല, ഇൻഷുറൻസ് ചെയ്യാൻ.
തരൂല.
അങ്ങനെ എനിക്കിപ്പോൾ ഒരുപാട് വാഴ ഒടിഞ്ഞ് എന്നിട്ട് ഞാൻ പോയി അവിടെ ചെന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഇതാണ് സംഭവം.
അല്ല, ഈ കൊടുക്കുന്നെന്ന് പറയുന്നതല്ലാതെ കൊടുക്കുന്നുണ്ടോന്നറിയില്ല. അവർ കൊടുക്കാൻ ഈ പറഞ്ഞ പോലെ കാറ്റ് വീഴ്ച അല്ലെങ്കിൽ ഇതുപോലുള്ള കൃഷിനാശം സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഴ കൊണ്ട് കൃഷിനാശം സംഭവിച്ചു കഴിഞ്ഞാൽ കർഷകന് അതിനൊരു ചെറിയ എമൗണ്ട്.
ഈ പറയുന്നല്ല, ഗവൺമെൻറ് തരത്തിൽ കൃഷി ഓഫീസർ പോലും നമ്മളെ വയലിൽ വന്ന് നോക്കേ എടുക്കേ ഒന്നും ചെയ്യില്ല.
ഉം.
ഇപ്പോൾ. പണ്ടങ്ങനെയല്ല. പണ്ടവർ വന്ന് നോക്കുകയും എടുക്കുകയും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പം അവരാരും തിരിഞ്ഞു നോക്കില്ല, ചെന്ന് പറഞ്ഞാലും വരില്ല.
കർഷകൻ ഉണ്ടാക്കുന്ന സാധനം മാത്രം മതി, പാല് അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ മാത്രം മതി. അല്ലാതെ കർഷകൻ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത്
അതൊക്കെ മതി. അവർക്ക് എങ്ങനെ ഉണ്ടാക്കുന്നെന്ന് അവർക്കറിയില്ലല്ലോ.
അതെ. മറ്റെല്ലാ വ്യവസായങ്ങൾക്കും സഹായവും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ
കോടിക്കണക്കിന് നമ്മളിപ്പോൾ ഒരു 50,000 1 ലക്ഷം രൂപ വാങ്ങിച്ചാൽ അതിന് ജപ്തി ചെയ്യാൻ ആൾ വരും കൂടെ.
സഹായം. അതെ.
ഈ കോടിക്കണക്കിന് കൊടുക്കുന്നവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
ഇപ്പോൾ കർഷകൻ്റെ, പ്രത്യേകിച്ച് ക്ഷീര കർഷകൻ എന്ന് പറയുമ്പോഴത്തേക്ക്
കർഷകന് ഒന്നുമില്ല,
ഇപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ക്ഷീര കർഷകർ കാണില്ല കേരളത്തിൽ.
കാണില്ല, കാണില്ല, കേരളത്തിൽ കാണില്ല. അടുത്ത കുഞ്ഞു എൻ്റെ ഇതിപ്പോൾ എനിക്ക് മക്കളുണ്ട്, അടുത്ത ആ മക്കൾ ഇത് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല,
അല്ലെങ്കിൽ ഗവൺമെൻറ് ഇതിനു വേണ്ടി വരില്ല. അതെ അതെ. അല്ലെങ്കിൽ ഗവൺമെൻറ് ക്ഷീര കർഷകരെ സപ്പോർട്ട് ചെയ്യുന്ന സഹായിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്യണം.
സഹായിക്കണം. ഓ ഇല്ല,
ഇല്ലെങ്കിൽ കേരളത്തിൽ പാൽ ഉൽപ്പാദനം ഇനി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഓ,
ഇപ്പം നമുക്ക് ഒരു വിധമെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ കീര കർഷകന് ഒരു 60 രൂപയെങ്കിലും പാലിന് വില കിട്ടണം.
കിട്ടണം.
അതിൻ്റെ പകുതി കിട്ടി തീറ്റയ്ക്ക് വില കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ,
1000 രൂപ ശമ്പളം കൊടുക്കണം ഒരാളിന്.
ഒരാളിന്.
ആ
അപ്പോൾ ഈ തീറ്റ ചെലവ്, ശമ്പളം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള ഇവിടുത്തെ ഇതിൻ്റെ അല്ല വെള്ളം കൊടുക്കുന്നത്, എല്ലാം കറണ്ട് ചാർജ്
എല്ലാം അത് തന്നെ കറണ്ട് ചാർജ് കൂടിക്കൊണ്ടിരിക്കുന്നു.
എല്ലാം കൂടെ വരുന്ന സമയത്ത് ഈ പൈസ മുതലാവില്ല ഈ പാലിൻ്റെ.
പറ്റില്ല, പറ്റില്ല. ഞാൻ തന്നെ പലപ്പോഴും ഇത് പിടിച്ച് കൊടുക്കണം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എങ്കിലും ഈ ലോണുകളുള്ളതുകൊണ്ട് നമുക്കതും കൊടുക്കാൻ ഒക്കില്ല.
ലോണ് കഴിയുന്ന ഉടനെ കൊടുക്കും എല്ലാം.
ലോണ് തീർന്നാ പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
ഇത്രയും നേരം സംസാരിച്ചു, നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം പുതുതായിട്ട് അഥവാ ഈ ക്ഷീര കർഷകർ അല്ലെങ്കിൽ കുറേ പശുവിനെ ഒരു പശു ഫാം തുടങ്ങണമെന്ന് താല്പര്യപ്പെട്ട് വരുന്ന പുതിയ തലമുറയിലുള്ള ആൾക്കാർ, നമ്മളെ പോലെയുള്ള ആൾക്കാർ വരികയാണെങ്കിൽ അവർക്ക് ചേട്ടന് കൊടുക്കാൻ പറ്റുന്ന ഉപദേശം എന്തായിരിക്കും? നമ്മൾ എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യണം?
നമ്മൾ
40 വർഷത്തെ ഈ അനുഭവം കൊണ്ടും ഈ എക്സ്പീരിയൻസ് കൊണ്ടും.
എന്നെ സംബന്ധിച്ച് പുതിയ ഒരു രീതിയിൽ ഒരു ഫാം തുടങ്ങുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല,
ചെയ്യാൻ സമ്മതിക്കില്ല,
ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ ശരിക്കും അനുഭവിച്ചതാണ്. അടുത്തൊരു തലമുറ ഇതുപോലെ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പിന്നെ തിരിച്ചേ പറയും.
ചെയ്യേണ്ടതേ പറയുള്ളൂ.
അതെ, അതേ ഉള്ളൂ. അല്ല, ലാഭത്തിലാണ്, അല്ലെ ലാഭം കിട്ടും, അല്ലെ ഇതുകൊണ്ട് വളരാം, അല്ലെ ഇതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന്.
അല്ല പക്ഷെ അല്ല, ഇപ്പോൾ ആൾക്കാർ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇങ്ങനെയായിരിക്കും. ഇപ്പം ഈ 20 പശു 200 ലിറ്റർ പാല് ഒരു ദിവസം 200 ലിറ്റർ പാല് വിൽക്കുമ്പം 1 ലിറ്റർ പാലിന് 35 രൂപ വെച്ചിട്ട് 100 ലിറ്റർ ആകുമ്പം ഇത്ര 3500 രൂപ, 7000 രൂപ ഒരു ദിവസം വരുമാനം.
ആ എത്ര? 3500 രൂപ. ആ ഒരു 7500 രൂപ വരുമാനം.
7000 ഒരു ദിവസം വരുമാനം ആകുമ്പോഴത്തേക്ക് ഒരു മാസം ആകുമ്പോൾ എത്രയായി? 3 21, 2,10,000 രൂപ ഒരു മാസം വരുമാനം. ഇങ്ങനെയായിരിക്കും അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
അവർ കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു 2,10,000.
10,000.
ഇപ്പോൾ ഏതാണ്ട് 2 ലക്ഷം രൂപ വരെ ഇതിന് തീറ്റി കൊടുക്കേണ്ടി വരും. പിന്നെ അവന് ശമ്പളം കൊടുക്കുന്നതിന്, പിന്നെ മറ്റുള്ള ചിലവ്
തീറ്റ ചെലവ് മാത്രം തീറ്റ ചെലവ് മാത്രം 2 ലക്ഷം രൂപയോളമാവും.
ആവും.
ഓ, അതാണ് ഇതിനകത്തുള്ളൊരു ഇതാരും ചിന്തിക്കുന്നില്ല.
ഇല്ല. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് പുല്ലറുത്ത് പിന്നെ മറ്റുള്ള ആഹാരങ്ങൾ കൊണ്ടിടാൻ പറ്റില്ല.
അല്ല, ഇടയ്ക്ക് കുറേ ആൾക്കാരൊക്കെ ഈ തീറ്റപ്പുല്ല് കൃഷി ചെയ്ത് കൊടുക്കാനൊക്കെ തുടങ്ങി. പക്ഷെ അത്
തീറ്റ അതിനുള്ള സ്ഥലമില്ല. എനിക്ക് തീറ്റ പുല്ല് കൃഷി ഉണ്ടായിരുന്നു, കുറച്ച് ദൂരെയാണ്.
ആ
അവിടെ നിന്ന് അറുത്ത് ഇവിടെ കൊണ്ടുവരാൻ മുതലാവില്ല. 1000 രൂപ 1000 രൂപ ശമ്പളം കൊടുത്ത്, ഒരുത്തൻ 1000 രൂപ ശമ്പളം കൊടുത്ത് അറുത്ത് കൊണ്ട് വന്നാൽ നമുക്കൊന്ന് വണ്ടിക്ക് കൂലിയും കൊടുത്ത് ആ വണ്ടിക്ക് 750 രൂപ കൊടുക്കണം ദൂരെ നിന്നൊക്കെയാണ്.
ഓ, അത് നഷ്ടമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആരും അങ്ങനെ.
അപ്പോൾ എത്ര രൂപ? 1750 രൂപ.
അതെ അതെ അതെ.
രണ്ട് പ്രാവശ്യം ഇടാൻ വരും.
പിന്നെ കൃഷി ചെയ്യുന്നതിൻ്റെ ചിലവ്,
പിന്നെ പട്ടം, പിന്നെ അതിൻ്റെ ചെലവ്.
അതിൻ്റെ ചിലവ്. അപ്പോൾ അതും നഷ്ടമാണ്.
നഷ്ടം തന്നെയാണ്. എല്ലാവരും പറയും ഞാൻ ഭയങ്കര ലാഭത്തിൽ ചെയ്യാണ് എന്ന് പറയും. അത് ചെയ്താലല്ലേ അറിയാം. ഞാൻ 10-40 വർഷം കൊണ്ട് ഇത് ചെയ്തു വരികയാണ്. പിന്നെ ഞാൻ ഈ കൃഷികളൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നുള്ളതാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
ഇതൊന്നും ഇല്ലെങ്കിൽ ഇത് വീട്.